ഹായ് ഗൈസ്, Ichuse world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു പെരുന്നാൾ സ്പെഷ്യൽ വ്ളോഗാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഞങ്ങളെപ്പോലെയുള്ളവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതാ ഇന്ന് രാവിലത്തേക്കുള്ള സാധനങ്ങളൊക്കെ ഞങ്ങളിതാ ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയിലയൊക്കെ ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വലിയുള്ളി അരിഞ്ഞു വെച്ചു. പിന്നെ തക്കാളിയൊക്കെ അരിഞ്ഞ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബിരിയാണി ഇറച്ചിയെല്ലാം റെഡിയാക്കലേ ഉള്ളൂ. ഇറച്ചിയെല്ലാം കഴുകി ഇത് മസാല തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇത് കറി വെക്കാനാണ്. ഞങ്ങൾ പൊരിച്ചിട്ട് കറി വെക്കാമെന്ന് ഓർത്തിട്ടാണ്. ഇതാ കുട്ടികൾ രണ്ടാളും എഴുന്നേറ്റിരിക്കുന്നുണ്ട്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഇനി അവരെ കുളിപ്പിച്ച് അവർക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കണം. രണ്ടാളും ഇതിങ്ങനെ ഇരുന്ന് കളിക്കുന്നുണ്ട്. രാവിലെ ഞങ്ങൾക്ക് അപ്പവും കടലക്കറിയായിരുന്നു. ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ പത്തിരിയൊന്നും ഞങ്ങൾ പെരുന്നാളിന് സാധാരണ ഉണ്ടാക്കാറില്ല. കാരണം അടുത്ത വീട്ടിലെ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കണം ഞങ്ങൾക്ക് ഫുഡ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഇങ്ങനെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് രാവിലെ ഉണ്ടാക്കാറുള്ളത് പെരുന്നാളിന്. അപ്പം, ദോശ. ഇന്നിതാ അപ്പവും കടലക്കറിയായിരുന്നു. ഇതാ അവൾ റെഡിയായി ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അതിട്ടിട്ട് കറങ്ങുകയാണ് ഗൈസ്. ഒക്കെ അതാ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ അവൾക്കൊന്ന് തലയൊക്കെ ചീവി റെഡിയാക്കി കൊടുക്കുകയാണ്. ഒക്കെ വെള്ളയാണ് ഇന്നിട്ടേക്കണത്. അതുപോലെ ഞങ്ങളിതാ ഇറച്ചി കറി വെക്കാനില്ല, ഇറച്ചി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറച്ചി കറി പൊരിച്ചിട്ട് കറി വെക്കാനാണ് ഗ്രേവി ആയിട്ട്. അപ്പം അതിനുള്ളതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അടുപ്പിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്, വിറകടുപ്പിൽ. ഇറച്ചി പൊരിച്ചത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ പണിയായിട്ട് വേഗം തീർത്തോണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് ചോറ് വെക്കാനില്ലേ അരിയും വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ബിരിയാണിക്കുള്ള അരിയാണിത്. ഇത് കഴുകി വെള്ളം പോവാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ കറിയായി ഇറക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗ്രേവി.
ഇതാ ഇത് നമ്മുടെ ചോറിനില്ലേ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ പോലത്തെ വെള്ള കളറിലെ ബിരിയാണിയല്ല, മഞ്ഞ കളർ പാലക്കാടൻ ബിരിയാണിയാണ് ഞങ്ങൾ വെക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഇവിടെയൊക്കെ അതാണ് വെക്കണത്. ഇതാ തൈര് ചട്നി ആയിട്ടുണ്ട്. ചള്ളാസെന്നും പറയും, ഞങ്ങളുടെ ഇവിടെ തൈര് ചട്നിയാണ് പറയണേ. പിന്നെ ഇറച്ചി പൊരിക്കാനില്ല റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനി പൊരിക്കണം. ഇതാ ചോറും റെഡിയായി. ഇതാണ് ഞങ്ങളുടെ ചോറ്. ഇതാ അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇട്ടു. നന്നായിട്ട് ചോറൊക്കെ ഇതാ നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ്. ഇത് ഞങ്ങൾ അടുത്തുള്ള വീട്ടിൽ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കും. ഇതിപ്പോൾ ചെറിയ ചട്ടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് കൂടി കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി അവർക്ക് ഇനി എപ്പോഴെങ്കിലും വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ എന്തായാലും ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, പതുക്കെ വെച്ച് കൊടുക്കുകയുള്ളൂ. കുറച്ച് ആൾക്കാർക്ക് ഞങ്ങൾക്ക് ഇപ്രാവശ്യം കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി കൊടുക്കണം ഒരു വട്ടം കൂടി വെച്ചിട്ട്. ഇത് കണ്ടില്ലേ, ഇപ്പം തന്നെ കണ്ടില്ലേ ചട്ടി നിറഞ്ഞിരിക്കുകയാണ്. ചട്ടി വലിയ ചട്ടി ഇല്ല, അതാണ്. ഇതാ ഇറച്ചിയൊക്കെ പൊരിച്ച് വെച്ചു. അപ്പം ഞാൻ ഉച്ചക്കിലേക്കില്ലേ ബിരിയാണി ഇതാ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഞാൻ കാണിച്ചു തരാം ഞങ്ങളുടെ പെരുന്നാൾ സ്പെഷ്യൽ എന്തൊക്കെ ഐറ്റംസാന്ന്. Okay, thank you. Video ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.